ഞാൻ ശുജുമോളുടെ അച്ഛനാ മോളൊന്നു വിളിക്കോട് സാരി എടുത്ത വലിയ പെണ്ണായി ഞാൻ ആദ്യം ഏറ്റവും സാരി കാണേ ഞാൻ വന്ന എന്താ വെച്ചാല് ഇവളിങ്ങൊന്നുമില്ല സഹിച്ചോള കാരണം അവള് അവൾക്ക് നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്തല്ലേ ഷാണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഈ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ പെട്ടെന്ന് ഞങ്ങൾ എന്റെ വീട്ടൊന്നും പറയാണ്ടിന്ന് വന്നപ്പോഴേ താങ്ങാൻ പറ്റില്ല മോളുണ്ട് വന്നതിന്റെ ശമ്മ ഒരേ കിടപ്പാ മോൾക്ക് അറിയണല്ലേ മൂന്നേരം മരുന്നുള്ളന്തേലും ഒരു ഭക്ഷണം കഴിച്ചാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ ഒരു വക കഴിക്കില്ല പിന്നെ രാവിലെ എന്തെങ്കിലും ഏമിച്ചിട്ടും എല്ലാം കൊടുക്കാൻ വിചാരിച്ചു വിളിച്ചു നോക്കുമ്പോ ഉണ്ടണില്ല കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ തണുത്തുറിഞ്ഞിരിക്കും മോൾ വന്ന് വിളിച്ച ചെലപ്പോ അമ്മ ഉണയിക്കും അവളും കൂടി പോയാ പിന്നെ എനിക്കാരും ഇല്ല അതുകൊണ്ടാ